താത്ത, നിങ്ങൾക്കില്ലേ ഇവിടുന്ന് ഒന്ന് രക്ഷപ്പെടാൻ? അതുകൊണ്ട് എനിക്ക് താത്താൻ്റെ ഗതി വന്നില്ല. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ എല്ലാം മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് കയറി വന്നു. ഇനി ഈ പതും നോക്കി ഇങ്ങനെ നിൽക്കണ്ട, വേഗം പോയിട്ട് ആ മുറ്റൊക്കെ ന- വയ്യ തീരെ. അപ്പൊ ഒന്ന് വന്ന് കിട. ആ, ഈ ഇപ്പൊ ഇവിടെ കിടക്കുക. ആ അമ്മ, കൊറേ പണിയുണ്ടേനു, വയ്യ തീരെ. അപ്പൊ ഒന്ന് വന്ന് കിടന്നയാ. ആ അത് ശരി, ഈ ഇപ്പൊ ഇങ്ങനെ കിടന്നാല് ഈ മുറ്റൊക്കെ പാര പഠിച്ചു വരിക? അതുമ്മ ഓളോടൊന്ന് പറയോ, എനിക്ക് പീരിയഡ്സും കൂടി ആയിട്ട് തീരെ വയ്യാതാ. ആ ഓളോടൊന്നും പറയാൻ പറ്റൂല. ഓളെ പണിക്ക് പോവാൻ സമയം ആയിക്കുണ്ടാവും. അതെന്താ അമ്മ, എന്നും എല്ലാ പണിയും ഞാൻ തന്നെ എടുക്കല്, ഇന്നൊരു ദിവസം ഒന്ന് ഓളോട് പറയോ? ഓ, ഈ ഇപ്പൊ കണക്കൊക്കെ പറയാൻ തുടങ്ങിയോ? ഉമ്മ. ആ മോളെ, ഈ പോകാനായോ? ആ ഉമ്മ, ഇന്ന് ലേറ്റായിപ്പോയി. ആ മോളെ, ഇന്ന് ഭക്ഷണമൊന്നും ആയിട്ടില്ല, ഓക്കെന്തോ വയ്യാന്ന് പോലും. എടി എനിക്ക് തീരെ വയ്യ, പീരിയഡ്സ് ആയിട്ട് നല്ല വേദന, അതാ ഞാനൊന്നും ഉണ്ടാക്കാത്ത കേട്ടോ. ആണോ? ലോകത്തിപ്പം അത് ഓക്ക് മാത്രമേ ഉള്ളൂ എന്നാ വിചാരം. എനിക്കും ഉണ്ടായിരുന്നു ഇങ്ങനെ വേദനയും വരുത്തൊക്കെ. അന്നൊക്കെ പുരയിലും പണി, അടുക്കളയിലും പണി, പുറത്തും പണി, ഉഫ് എത്രങ്ങാനും പണിയേനു. എനിക്കൊന്നായാലൊരു മനുഷ്യന്മാരൊട്ട് അറിയൂല്ലേനു. അത് സാരല്ലമ്മ, ഞാൻ പുറത്തുനിന്ന് മേടിച്ചോളാം ഇന്ന്. ആ മോളെ, എന്നാ ഇന്നൊരു ദിവസം അങ്ങ് ഉമ്മാൻ്റെ കുട്ടി പുറത്തുനിന്ന് കഴിച്ചോളൂ കേട്ടോ. എന്നാ ശരി അമ്മ, ഞാൻ പോയിട്ട് വരാം, ലേറ്റ് ആയിപ്പോയി. ആ. പാവം, അതൊന്ന് തിന്നാണ്ടേ കുടിക്കാണ്ടേക്ക് പോയിട്ടുണ്ടാവുക. ഇനി ഉച്ചക്കുള്ളതും അതിന് കൊടുത്തയച്ചിട്ടില്ല ഓള്. ഇന്നൊരു ദിവസമല്ല അമ്മ, എനിക്ക് അത്രക്കും വയ്യ, അതുകൊണ്ടാ ഞാൻ ഒരു ഗ്ലാസ് ചായ പോലും കുടിച്ചിട്ടില്ല. എന്ത് വയ്യായിക, അനക്കറിയണതല്ലേ ഓള് രാവിലെ എണീച്ച് ഓഫീസിൽ പോണതാണ്, അപ്പൊ അനക്ക് അതൊന്നാക്കി വെച്ചൂടെ? ഉമ്മ, ഞാൻ എന്നും ഉണ്ടാക്കലില്ലേ, ഇന്ന് മാത്രല്ലേ എനിക്കിങ്ങനെ ആയത്. എന്തെങ്കിലും അങ്ങോട്ട് പറയുമ്പത്തേക്ക് ഓക്കൊരു പൂങ്കണ്ണീരൊഴിക്കലാ. ഉമ്മ, സങ്കടം കൊണ്ടാണ്, ഒന്ന് മനസ്സിലാക്ക്. ഇനിയിപ്പോൾ നേരത്തെ പറയുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ആക്കി കൊടുക്കേനു ഓക്ക്. ഇതിപ്പോ പാവം ഒന്നും കൊണ്ടാവാതെ പോയിക്കണേ. ഉഫ്. ഉമ്മ, നിങ്ങൾ ഇങ്ങനെ പറയല്ലേ, ഞാൻ ഒന്നും ചെയ്യാത്ത പോലെ. അല്ലേൽ പന്നങ്ങോട്ട് എന്താവല്, ഒരു പണിയും ബൗസോലെ ചെയ്യൂല. ഓ അങ്ങോട്ട് വിളിക്കട്ടെ, കുറച്ച് കാര്യങ്ങളുണ്ട് പറയാൻ. ഉമ്മ, വയറുവേദനയല്ലേ, അതിൻ്റെ വേദന എന്താ നിങ്ങൾക്ക് നല്ലോണം അറിയില്ലേ? അപ്പം ഇന്നെന്തായാലും ഇപ്പോൾ പുറത്തുനിന്ന് കഴിക്കാന്ന് പറഞ്ഞില്ലേ, ഒരു ദിവസമല്ലേ, ഓളത് കഴിച്ചോളും. ആ ഇനി ഈ പതും നോക്കി ഇങ്ങനെ നിൽക്കണ്ട, വേഗം പോയിട്ട് ആ മുറ്റൊക്കെ നടിച്ചു തരും. മുറ്റത്താണെങ്കിൽ ഫുള്ള് ചപ്പും ചവറ, വേഗം പോയിട്ട് അതങ്ങോട്ട് ചെയ്യാൻ നോക്ക്. ഹിഷ്.
എന്തായി, ഭക്ഷണമൊക്കെ ആയോ? ആ ഉമ്മ, ഓരോന്നാകുന്നുണ്ട്. എന്താ ഇപ്പൊ ഈ ഇപ്പൊ ഇത്ര നേരമായിട്ട് ഉണ്ടാക്കിയത് ഇവിടെ? കൊറേ നേരമായല്ലോ. ചോറും മീൻകറിയും വെച്ചിക്കുന്ന്, പിന്നെ മീൻ പൊരിച്ചിക്കുന്ന്, ഒരു കൂട്ടാനും ഉണ്ടാക്കി. അല്ല, അപ്പൊ എന്നോട് പറഞ്ഞില്ലേനോ ഫ്രിഡ്ജിൽ ചിക്കൻ ഉണ്ടെന്ന്? ഓക്ക് അതല്ലേ തിന്നാൻ പറ്റൂ? ഉമ്മ, എനിക്ക് ആകണില്ല, അതാ ഇത്രയും ആക്കിയത് ഞാൻ. അതാ എന്നായേ. അല്ല, എന്റെ പൈസക്ക് ഒന്നല്ലല്ലോ ഇപ്പൊ ഇത് വാങ്ങി വെക്കണത്. ഓൾ ഓളെ പൈസയും കൊണ്ട് വാങ്ങി വെക്കണല്ലോ ഇതൊക്കെ. ഉമ്മ, അതുകൊണ്ടൊന്നല്ല, എനിക്ക് വയ്യായിട്ടാ. ഞാൻ അല്ലെങ്കിൽ എന്നും ഓക്ക് ഇഷ്ടമുള്ള എല്ലാം ഉണ്ടാക്കി വെക്കലില്ല ഇവിടെ. എനിക്ക് തീരെ വയ്യ, അതാ. അല്ലേലും അന്നേം കൊണ്ടൊക്കെ ഇപ്പൊ എന്താ പറ്റാ? പാവം, ഓൾ പൊരേത്തെ പണിയാണ് എടുക്കേണ്ടത്, അതോ ഓഫീസിൽ പോയിട്ട് അവിടുത്തെ പണിയാണോ? എന്ത് പറഞ്ഞാലും ഇങ്ങനെ അങ്ങോട്ട് നിന്നോ. അന്നെ കൊണ്ടൊക്കെ എന്ത് ഉപകാരമുള്ളത്? ഓളാണെങ്കിൽ പൊരേക്ക് പത്ത് പൈസ കൊണ്ടുവരുന്നുണ്ട്. അയ്യോ, ഓൻ കൊണ്ടുവരണൊക്കെ ഞാൻ തിന്ന് മുടിച്ച് ഇവിടെ ഇരിക്കുക, വേറെ ഒന്നുമില്ലല്ലോ. ഉമ്മ, ഞാനും ഓളെ പോലെ നിങ്ങളെ മരുമോളെന്നല്ലേ. നിങ്ങളെന്തിനാ ഓളെ വേറെ ഇന്നെ വേറെ ആയിട്ട് കാണുന്നേ? ആ, ഈ മരുമോളൊക്കെ തന്നെയാണ്, പക്ഷേ അനക്കൊക്കെ ഇത്രേ എനിക്ക് തരാൻ പറ്റുള്ളൂ. കല്യാണം കഴിഞ്ഞ ആ മാസം തന്നെ എനിക്കും വന്നിരുന്നില്ലേ ഓഫർ ലെറ്റർ? അന്ന് നിങ്ങളല്ലേ പറഞ്ഞ പോകണ്ട, അവിടെ ആരുമില്ല, ഞാൻ ഒറ്റക്കാന്നൊക്കെ. അന്ന് നിങ്ങളെ വാക്ക് കേട്ട് ഞാൻ നിന്ന്. ഇന്നിപ്പോ ഓളെപ്പോലെ നിങ്ങളെ വാക്കും കേൾക്കാതെ ഞാൻ അന്ന് പോയിന്നെങ്കിൽ എനിക്കിപ്പോ ഈ ഗതിയൊന്നും വരൂലേനു. ആ, അന്ന് പിന്നിപ്പോ വീട്ടിലത്തെ പണിയൊക്കെ ആരാ പിന്നെ ചെയ്യാ? ഉമ്മ, അന്ന് ഞാൻ ഓളെപ്പോലെ ആ പണിക്കങ്ങ് പോയിന്നെങ്കിലേ നിങ്ങളെ അവസ്ഥ എന്താകുവേനു? ഓ, ഈ ഇപ്പൊ വലിയ മല മറിക്കാൻ പോകുകയല്ലേ, എന്നെ കൊണ്ടൊക്കെ എന്താ പറ്റുക? അന്നിപ്പോ ഒരു ഓഫീസിൽ ലെറ്റർ വന്നു വിചാരിച്ചിട്ട് ആ എനിക്കൊക്കെ അറിയാം, അതുകൊണ്ട് തന്നെ എന്നെ വിടാതിരുന്നത്. ഉമ്മ, ഞാനൊരു മനുഷ്യനാണ്, അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. ഈ ഇപ്പൊ വല്ലാണ്ട് വർത്താനം പറയാൻ നിൽക്കണ്ട എന്നോട് കേട്ടോ. ഇപ്പൊ ആ ഫ്രിഡ്ജിൽ ചിക്കൻ എടുത്തിട്ട് ഓക്ക് എന്താ വെച്ചാ കറിയോ വരട്ടോ എന്താ വെച്ചാ ഉണ്ടാക്കി വെക്കാൻ നോക്കുക. അതാണ് ഇവിടെ കിടന്ന് അങ്ങനെ കുടുങ്ങണ പറയലല്ല. റബ്ബേ, എത്രയായി ഞാൻ സഹിക്കുന്നു, വയ്യ എനിക്ക്. ഞാൻ അതുകൊണ്ട് പറഞ്ഞു പോയതാ ഉമ്മാനോട്, ഉള്ള തെറ്റായിപ്പോയോ? ഉമ്മ. ആ മോളെ, ഈ ഇന്ന് നേരത്തെ വന്നാ? ഞാൻ ഇന്ന് ഫുഡൊന്നും കൊണ്ടുപോയില്ലല്ലോ, അപ്പൊ പിന്നെ ഫുഡ് കഴിക്കാൻ വെച്ച് നോക്കും ഉച്ചക്ക് ഇറങ്ങി. പിന്നെ ഞാൻ പിന്നെ ഹാഫ് ഡേ ലീവ് എടുത്തങ്ങ് ഇറങ്ങി. ആണോ, സാരല്ല മോളെ, ഞാനേ നാളെ നേരത്തെ എണീച്ച് ഭക്ഷണമൊക്കെ ആക്കി തരാട്ടാ. ആ ഉമ്മ.
ഇതെന്താ ഇപ്പൊ കവറില്? അത് ഞാൻ എനിക്കൊരു ഡ്രസ്സ് എടുത്തയാ, അപ്പൊ പിന്നെ ഉമ്മാക്കും കൂടി ഒരു ഡ്രസ്സ് എടുത്തയാ. ഈ വന്നോ? എനിക്ക് തീരെ വയ്യാണ്ടി, അതാ ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കാതിരുന്നേ. ആ അത് സാരല്ല താത്ത. എനിക്കിപ്പോ ഡ്രസ്സൊന്നും വേണ്ടേനു മോളെ. ഈയനല്ലേ ഇപ്പൊ പെരുന്നാക്കൊക്കെ എടുത്തന്നേ? അല്ല ഇങ്ങക്കല്ല, എന്റെ ഉമ്മാക്ക് എടുത്തുന്നാ ഞാൻ പറഞ്ഞേ. ഏ ആണോ? ഞാൻ കരുതി എനിക്കാണെന്ന്. അല്ല അമ്മ, നിങ്ങളിപ്പോ പുറത്തൊന്നും പോകാനില്ലല്ലോ, അപ്പൊ പിന്നെ എന്തിനാ കൊറേ ഡ്രസ്സൊക്കെ? പിന്നെ അബായ ഉണ്ടല്ലോ, ഈ വയസ്സാം കാലത്ത് ഇപ്പൊ കൊറേ ഡ്രസ്സ് ഇട്ടിട്ട് എന്താ കാര്യം, അബായ ഇട്ടാ മതിയല്ലോ. ആ എന്നാ ഈ വാ, ഞാൻ ചായ തരാ. വേണ്ട ആത്താ, ഞാൻ പുറത്തുനിന്ന് ചായ കുടിച്ചിട്ടാ വന്നേ. ആ മോളെ, പിന്നെ ഉമ്മാക്കൊരു രണ്ടായിരം ഉറുപ്യ വേണേനു. എന്താ ഉമ്മ, എന്താ ഇപ്പൊ നിങ്ങൾക്കൊരാവശ്യം? അതൊന്നുമില്ല, വെറുതെ എൻ്റെ കയ്യിൽ വെക്കാന്. അതിൻ്റെ ആവശ്യമുണ്ടോ ഉമ്മ? അല്ലല്ലോ ഇപ്പൊ എൻ്റെ പൈസ ഞാൻ തരാം, അപ്പൊ ഇങ്ങക്ക് തരാൻ നിൽക്കുന്നേ? അത് പിന്നെ അനക്ക് ശമ്പളം കിട്ടിയ ഈ ഇവിടെ തന്നെയല്ലേ ചെലവാക്കേണ്ടത്. ഇവിടക്കോ? അതെന്തിനാ? ഇന്നിപ്പോ ഇത്രയും പഠിപ്പിച്ചതോ എനിക്കിപ്പോ ഈ ഒരു ജോലി ആക്കി തന്നതോ ഇത്രയും ആക്കിയതോ ഇപ്പൊ നിങ്ങളാണോ? അത് ഈ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? എന്ത് പറയാന്, ഞാൻ എന്തായാലും ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയും, അതുകൊണ്ട് പറഞ്ഞതാ. ഈ ആദ്യമൊന്നും ഇങ്ങനെയൊന്നല്ലേന്നല്ലോ. ആ അതുകൊണ്ട് എനിക്ക് താത്താന്റെ ഗതി വന്നില്ല. ഞാൻ ഇങ്ങോട്ട് വരുമ്പോളേ എല്ലാം മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് കയറി വന്നേ. അന്ന് താത്തേ നിങ്ങൾ പറഞ്ഞതും കേട്ട് മിണ്ടാണ്ട് നിന്നേ കൊണ്ടേ താത്ത അന്ന് ഇവിടുത്തെ വേലക്കാരിയായി. ഞാനേ അന്നത് ചെയ്യാതെ ഇരുന്നത് കൊണ്ട് എനിക്കിപ്പോ സ്വന്തം കാര്യം നോക്കാനുള്ള കഴിവായി. ഈ എങ്ങനെയാണെങ്കിലും ഇനി ഇവിടെ പണിക്ക് പോണ്ട. അതെ നിങ്ങളല്ല തീരുമാനിക്കുക. എന്നെ കല്യാണം കഴിഞ്ഞ് പണിക്ക് വിടാന്ന് പറഞ്ഞിട്ട് കെട്ടിക്കൊണ്ടുവന്നതേ നിങ്ങളെ മോനാ. ആ മോൻ പറയട്ടെ, അപ്പം ഞാൻ കേൾക്കാം. ഓനെ ഞാൻ പറയണതിന് അപ്പുറമില്ല. അത് ശരിയായിരിക്കും, പക്ഷേ ഈ കാര്യത്തിലേ ഇക്ക എൻ്റെ കൂടെ നിൽക്കുള്ളൂ. അത് ഈ അങ്ങോട്ട് തീരുമാനിക്കലാണോ? ഉമ്മ, ഇക്കാക്ക് നന്നായിട്ടറിയാം എൻ്റെ വരുമാനം കൂടി ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര സുഖമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതെന്ന്. അതുകൊണ്ടേ നിങ്ങൾ അതിന് വല്ലാണ്ട് അങ്ങോട്ട് ഇടങ്ങേറാവണ്ട കേട്ടോ. ഒക്കെ പോട്ടെ താത്ത, നിങ്ങൾക്കില്ലേ ഇവിടുന്ന് ഒന്ന് രക്ഷപ്പെടാൻ? അത് പിന്നെ.